ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ പരിസര പഠനത്തിലെ ഏഴാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേര് നാം ജീവിക്കുന്ന ലോകം. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. ഇത് 123-ാമത്തെ പേജ് മുതൽ അവസാന ഭാഗം വരെയാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം എന്താണ് നമ്മുടെ രാജ്യം? നമ്മുടെ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് അല്ലേ? ടീച്ചറെ, എന്തിനാണ് ഗ്ലോബിൽ കരഭാഗത്ത് ഇത്രയും നിറങ്ങൾ? സയാൻ ചോദിച്ചു. അതെല്ലാവർക്കും വരാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? കടലിന് നീല നിറമാണെങ്കിൽ മറ്റ് കരഭാഗങ്ങൾക്ക് എന്തിനാണ് പല നിറം എന്ന്? അപ്പോൾ ഓരോ നിറവും ഓരോ രാജ്യത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് ടീച്ചർ പറഞ്ഞു. അപ്പോൾ ഇതിലെവിടെയാണ് നമ്മുടെ രാജ്യം? അപ്പോൾ മക്കൾക്ക് കാണിച്ചു തന്നോ ടീച്ചർ എവിടെയാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് കണ്ടുപിടിക്കുക കേട്ടോ. ഇന്ത്യ എവിടെയാണ്? ഞാൻ കാണിക്കാം. ഞാൻ ടിക്കിട്ട ഭാഗമാണ് ഇന്ത്യയുടെ സ്ഥാനം കേട്ടോ. ഇനി ഇന്ത്യയുടെ അതിർത്തി രേഖ ഒരു കടലാസിലേക്ക് പകർത്തി വരച്ചാൽ ഈ രൂപത്തിലാണ് ഉണ്ടാവുക. ഇത്തരത്തിലുള്ള ചിത്രങ്ങളെ നമ്മൾ എന്താണ് പറയുക? ഭൂപടങ്ങൾ എന്നാണ് വിളിക്കുക. അപ്പോൾ മറ്റേത് ഗ്ലോബായിരുന്നു. ഇതുപോലെ ഓരോ രാജ്യത്തെ നമ്മൾ പകർത്തി ഒരു കടലാസിലേക്ക് വരയ്ക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ദേശീയ പതാക. ഇന്ത്യയുടെ ദേശീയ പതാക നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച എന്നീ നിറങ്ങളോട് കൂടിയതാണ് ഇന്ത്യൻ ദേശീയ പതാക. മധ്യഭാഗത്ത് നീല നിറത്തിൽ 24 ആരക്കാലുകളുള്ള അശോക ചക്രവുമുണ്ട്. ക്ലാസ്സിൽ കൂട്ടുകാരുമൊത്ത് ശരിയായ അളവിലുള്ള ദേശീയ പതാക തയ്യാറാക്കൂ. ഇതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റു ചില അടയാളങ്ങൾ കൂടി പരിചയപ്പെടാം. അപ്പം നിങ്ങൾ ഇതുപോലെ ദേശീയ പതാക തയ്യാറാക്കുക. നമുക്ക് രാജ്യത്തിൻ്റെ മറ്റു ചില അടയാളങ്ങൾ നോക്കാം. ആദ്യത്തേത് നമ്മുടെ ദേശീയ പുഷ്പമാണ്. ഏതാണ്? താമരയാണ്. ദേശീയ ചിഹ്നം അശോകസ്തംഭമാണ്. ദേശീയ മൃഗം കടുവയാണ്. അതുപോലെ തന്നെ ദേശീയ പക്ഷി മയിലാണ്. ദേശീയ വൃക്ഷം ആൽമരമാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ നോക്കാം. ദേശീയ ഫലം മാങ്ങയാണ്. ദേശീയ വിനോദം ഹോക്കി. ദേശീയ കലണ്ടർ ശക. ദേശീയ നാണയം ഇന്ത്യൻ രൂപ. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ദേശീയ നദി ഗംഗാ നദിയാണ്. ദേശീയ ഗാനം ജനഗണമന. ദേശീയ ഗീതം വന്ദേ മാതരം. ദേശീയ നൃത്തം ഭരതനാട്യം. ദേശീയ ഭാഷ ഹിന്ദിയാണ്. ദേശീയ പൈതൃക മൃഗം ഇന്ത്യൻ ആനയാണ്. അതുപോലെ തന്നെ ദേശീയ മത്സ്യം അയലയാണ് കേട്ടോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ചാണ്. ഇന്ത്യയെ തന്നെ വിവിധ സംസ്ഥാനങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, വിവിധ സ്ഥലങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ സംസ്ഥാനം എന്നാണ് പറയുക. ഭാഷയിലും വേഷത്തിലും ജീവിത രീതികളിലും ഓരോ സംസ്ഥാനവും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനം ഏതാണ്? കേരളം. തന്നിരിക്കുന്ന ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം കണ്ടെത്തൂ. എവിടെയാണ്? താഴെ ഇവിടെ. ഇന്ത്യയുടെ ആകെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് കേരളം എന്ന നമ്മുടെ സംസ്ഥാനം കേട്ടോ.
പ്രധാനമായും മലയാളം സംസാരിക്കുന്നവരുടെ പ്രദേശം എന്ന നിലയിലാണ് കേരളം രൂപം കൊണ്ടത്. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? തമിഴ്നാടും കർണാടകയുമാണ് അല്ലേ? നമുക്ക് നമ്മുടെ സംസ്ഥാനമായ കേരളത്തെക്കുറിച്ച് നോക്കാം. എന്നാണ് കേരള പിറവി ദിനം? 1956 നവംബർ 1-നാണ്. കേരള പിറവി ദിനവുമായി ബന്ധപ്പെട്ട് വിദ്യാലയത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഇതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്താം. ചിത്രരചന, പോസ്റ്റർ നിർമ്മാണം, തിരുവാതിരക്കളി, കേരള ഗാനാലാപനം, പ്രസംഗം, പ്ലക്കാർഡ് നിർമ്മാണം, വാട്ടർ കളറിംഗ് മത്സരം, പ്രതിജ്ഞ, ക്വിസ് മത്സരം, കവിതാ പാരായണ മത്സരം, മലയാളി മങ്ക, പഴയ കേരളത്തിൻ്റെ ശേഖരണങ്ങളുടെ പ്രദർശനം, കയ്യെഴുത്ത് മാസിക. കേരളത്തെ ഭരണ സൗകര്യത്തിനായി വിവിധ ജില്ലകളായി തിരിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഭൂപടം നോക്കി ജില്ലകളെ വേർതിരിച്ചറിയൂ. കേരളത്തിൽ എത്ര ജില്ലകളാണുള്ളത്? നിങ്ങളുടെ ജില്ല ഏതാണ്? അപ്പം നിങ്ങളുടെ ജില്ല ഏതാണെന്നുള്ളിടത്ത് നിങ്ങൾ ഏത് ജില്ലയിലാണോ അതെഴുതുക. നമുക്ക് കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? 14. ഏതൊക്കെയാണെന്ന് എഴുതാം.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്.
അപ്പോൾ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പിന്നെ എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടൊരു പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പല രീതിയിലുള്ള പാട്ടുകളാണ് പല സ്ഥലത്തും. അപ്പോൾ മക്കൾക്ക് അറിയുന്ന പാട്ടുകൾ കമൻ്റായിട്ട് ഇടണേ. എന്നാൽ അത് ചെറിയ ഷോർട്സാക്കി ചെയ്താൽ പെട്ടെന്ന് പഠിക്കാൻ കഴിയാത്ത മക്കൾക്കും കൂടെ പഠിക്കാമല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു പ്രവർത്തനമാണ് കേരളത്തിൻ്റെ ഭൂപടം പകർത്തി വരച്ച് നിങ്ങളുടെ ജില്ലയ്ക്ക് നിറം നൽകാൻ. നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയ്ക്ക് നിറം കൊടുക്കുക. എന്നിട്ട് ആ ഭൂപടം നിരീക്ഷിച്ച് താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. ഒന്നാമത്തെ ചോദ്യം, കടൽ തീരമുള്ളത് ഏതെല്ലാം ജില്ലകൾക്കാണ്? തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. അടുത്തത്, നിങ്ങളുടെ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? അത് മക്കൾ എഴുതണം. എവിടെയാണോ കേരളത്തിൻ്റെ ഭൂപടത്തിൽ മക്കളുടെ ജില്ല അതിനോട് തൊട്ടടുത്ത് കിടക്കുന്ന ജില്ലകൾ മക്കൾ നോക്കിയിട്ട് വേണം എഴുതാൻ കേട്ടോ. ഇനി മക്കൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് കേരളത്തിൻ്റെ ഭൂപടം വലുതാക്കി വരച്ചിട്ട് കട്ടിക്കടലാസിൽ ഒട്ടിക്കുക. എന്നിട്ട് നിങ്ങൾ ഓരോ ജില്ലകളും അതിൻ്റെ അതിർത്തി രേഖകളിലൂടെ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തുക. മുറിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നന്നായിട്ട് കൂട്ടിക്കലർത്തുക. എന്നിട്ട് നിങ്ങൾക്ക് ആ കഷ്ണങ്ങൾ കൂട്ടിച്ചേർത്ത് ഭൂപടം പഴയതുപോലെ തന്നെ ഉണ്ടാക്കാൻ ആർക്കൊക്കെയാണ് പറ്റുന്നത് നോക്കുക കേട്ടോ. ഇനി നമുക്കുള്ളത് ഒരു പദപ്രശ്നം പൂർത്തിയാക്കാനാണ്. ആദ്യം വലത്തേക്കുള്ളത് പറയാം. ഏറ്റവും ചെറിയ ജില്ല 2 എന്നുള്ള നമ്പറിന് വലത്തോട്ട് ആലപ്പുഴ.
3 കടൽ തീരമുണ്ട്. വയനാടും മലപ്പുറവും അയൽ ജില്ലകളാണ്. അത് കോഴിക്കോടാണ്. 4 വലത്തോട്ട് കൊല്ലം ആലപ്പുഴ ജില്ലകളുമായി അതിർത്തിയുണ്ട്. ഉത്തരം പത്തനംതിട്ടയാണ്. തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന ജില്ല വയനാടാണ്. പിന്നെ എട്ടാമത്തത് വലത്തോട്ട് കേരളത്തിൻ്റെ ഒരു അയൽ സംസ്ഥാനം. അത് നിങ്ങൾ തമിഴ്നാടോ കർണാടകയോ അവിടെ അക്ഷരങ്ങൾ മേച്ചാവുന്നത് നോക്കിയിട്ട് എഴുതുക കേട്ടോ. ഇനി നമുക്ക് താഴേക്കുള്ളത് നോക്കാം. ഒന്നാമത്തേത് മലപ്പുറം തൃശ്ശൂർ ജില്ലകളോട് ചേർന്ന് കിടക്കുന്നു. അപ്പോൾ ഇത് 1 എന്നുള്ള നമ്പറിൽ താഴോട്ടാണ്, പാലക്കാടാണ് കേട്ടോ ഉത്തരം. ഇതിൽ മൂന്നാമത്തെ നമ്പറിൽ താഴോട്ട് മറ്റു ജില്ലകളാൽ ചുറ്റപ്പെട്ടതാണ്. ഏത് ജില്ലയാണ്? കോട്ടയം. ഇനി അഞ്ചാമത്തത് താഴോട്ട് കേരളത്തിൻ്റെ ഒരറ്റത്താണ് സ്ഥാനം, തിരുവനന്തപുരം. പിന്നെ ഒൻപതാമത്തത് താഴോട്ട് ഒരു വശത്ത് കടൽ, മറുവശത്ത് കർണാടകം, 3 അയൽ ജില്ലകളുണ്ട്. ഏതാണ്? കണ്ണൂരാണ് കേട്ടോ. അടുത്തത് മുകളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഏഴാം നമ്പറിന് കേരളത്തിൻ്റെ ഒരു അയൽ സംസ്ഥാനം. അപ്പോൾ നിങ്ങൾക്ക് ഏതെഴുതാം? തമിഴ്നാട്, കർണാടക ഏതാണ് അവിടെ മേച്ചാവുന്നത് നോക്കിയിട്ട് എഴുതുക കേട്ടോ. പിന്നെ 10-ാം നമ്പർ മുകളിലേക്ക് മലപ്പുറവും പാലക്കാടും തൊട്ടടുത്ത ജില്ലകൾ തൃശ്ശൂരാണ്. 11-ാം നമ്പർ മുകളിലേക്ക് കേരളത്തോട് ചേർന്നുള്ള കടൽ അറബിക്കടലാണ് കേട്ടോ. അപ്പോൾ ഈ ഉത്തരങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ആ ഒരു പദപ്രശ്നം പൂർത്തിയാക്കണേ. ഇനി ഇത്തരത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ നിർമ്മിച്ച് കൂട്ടുകാരുമായി ചോദ്യപ്പയറ്റ് സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജില്ലയെക്കുറിച്ച് താഴെ കാണുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടൊരു പട്ടിക തയ്യാറാക്കാനും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം? വിമാനത്താവളമുള്ള ജില്ലകൾ ഏതൊക്കെയാണ്? ഏതെല്ലാം ജില്ലകളിലാണ് കപ്പൽശാലകളുള്ളത്? ഏതെല്ലാം ജില്ലകളിലൂടെ റെയിൽപാത കടന്നു പോകുന്നുണ്ട്? പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളവുമായി എത്ര സംസ്ഥാനങ്ങൾ അതിർത്തി പങ്കിടുന്നുണ്ട്? കേരളത്തിൻ്റെ ഒരറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ ജില്ലയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പട്ടിക നമുക്ക് നോക്കാം. ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ആ രീതിയിൽ നിങ്ങളുടെ ജില്ല ഏതാണോ അതിൻ്റെ പട്ടിക നിങ്ങൾ പൂർത്തിയാക്കുക കേട്ടോ. ആദ്യം ജില്ല ഏത് എന്നെഴുതാം. ഓരോ ജില്ലയുടേതും കുറച്ച് കാര്യങ്ങൾ കൊടുക്കാം. മക്കളിതിലേക്ക് കൂട്ടിച്ചേർക്കണം. ഇവിടെ ജില്ല കാസർഗോഡ്, ജില്ല ആസ്ഥാനം കാസർഗോഡ്, അയൽ ജില്ലകൾ കണ്ണൂർ, അയൽ സംസ്ഥാനം കർണാടക, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ബേക്കൽ കോട്ട, ചന്ദ്രഗിരി കോട്ട, മാലിക് ദിനാർ ജമാ മസ്ജിദ്, കാപ്പിൽ ബീച്ച്, കടൽ തീരമുണ്ടോ? ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ കാസർഗോഡിൻ്റെത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ മക്കളെ, 14 ജില്ലകളുടെയും വിവരങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിലും കൂടുതൽ ഉൾപ്പെടുത്തിയിട്ട് മക്കളുടേത് ഏത് ജില്ലയാണോ അത് നോക്കിയിട്ട് എഴുതുക കേട്ടോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചാണ്. അതിൽ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നീ 3 വിഭാഗങ്ങളായിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളും ഒരുപോലെയാണോ എന്നുള്ള ചോദ്യത്തിന് അപ്പം നമുക്ക് എന്തുത്തരം പറയാം? ഒരുപോലെയല്ല അല്ലേ? പ്രധാനമായും 3 തരത്തിലുള്ള പ്രദേശങ്ങളാണ് കേരളത്തിലുള്ളത്. കടലിനോട് ചേർന്നുള്ള പ്രദേശത്തെ തീരപ്രദേശമെന്നും മലയോട് ചേർന്നുള്ള പ്രദേശത്തെ മലനാടെന്നും വിളിക്കാം. ഇവയ്ക്ക് രണ്ടിൻ്റെയും ഇടയിലുള്ള പ്രദേശത്തെ ഇടനാടെന്നും വിശേഷിപ്പിക്കുന്നു. അപ്പം എങ്ങനെയാണ്? കടലിനോട് ചേർന്നുള്ള പ്രദേശത്തെ തീരപ്രദേശമെന്നും മലയോട് ചേർന്നുള്ള പ്രദേശത്തെ മലനാടെന്നും ഇവയ്ക്ക് രണ്ടിനും ഇടയിലുള്ള പ്രദേശത്തെ ഇടനാടെന്നും വിളിക്കുന്നു. അപ്പോൾ ആ പച്ച നിറത്തിലുള്ളത് മലനാട്, മഞ്ഞ നിറത്തിലുള്ളത് തീരപ്രദേശം, നടുക്കുള്ളത് ഇടനാട് കേട്ടോ. ഇനി ഇവിടെ നോക്കിക്കേ, ചിത്രത്തിലെ കൃഷി ഏതാണ്? ഏത് പ്രദേശത്തായിരിക്കും ഇത്തരം കൃഷി ഉണ്ടാവുക? തേയില കൃഷിയാണ് മലനാട്ടിൽ കൃഷി ചെയ്യുന്നു. പിന്നെ എല്ലായിടത്തും ഒരേ തരം വിളകളായിരിക്കുമോ കൃഷി ചെയ്യുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇല്ല അല്ലേ? ഒരേ തരത്തിലുള്ള വിളകൾ എല്ലായിടത്തും കൃഷി ചെയ്യുന്നില്ല. കാരണം എന്താണ്? വ്യത്യസ്ത വിളകൾ വ്യത്യസ്ത പ്രദേശങ്ങളിലും വ്യത്യസ്ത കാലാവസ്ഥകളിലുമാണ് നന്നായി വളരുക. എല്ലാം ഒരു സ്ഥലത്ത് വളരൂല. വ്യത്യസ്ത വിളകൾക്ക് മണ്ണിൻ്റെ ഗുണനിലവാരം, ജലലഭ്യത, സൂര്യപ്രകാശം, ഊഷ്മാവ് തുടങ്ങിയ ഘടകങ്ങളുടെ വ്യത്യസ്ത തരത്തിലുള്ള ആവശ്യകതകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വിത്ത് ഒരു സ്ഥലത്തുണ്ടാവുന്നെന്ന് വിചാരിച്ചിട്ട് അതേ വിത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയാൽ ഉണ്ടാവില്ല. ഇനി താഴെയുള്ള ചിത്രത്തിലെ തൊഴിലേതാണ്? കൂടുതൽ പേർ ഈ തൊഴിൽ ചെയ്യുന്നത് ഏത് പ്രദേശത്തായിരിക്കും? മത്സ്യബന്ധനമാണ് അല്ലേ? ഇത്തരം തൊഴിൽ തീരപ്രദേശത്തുള്ള ആളുകളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രദേശത്തുള്ള തൊഴിലുകൾക്ക് അവിടുത്തെ സവിശേഷതകളുമായിട്ട് ബന്ധമുണ്ട്. ചില തൊഴിലുകൾ എല്ലാ പ്രദേശത്തും ഉള്ളവയാണ്, ചിലത് ചില സ്ഥലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, ചില തൊഴിലുകൾ എല്ലാ പ്രദേശത്തും ഉള്ളവയും ഉണ്ട്. എന്നാൽ ചിലത് തീരപ്രദേശത്ത് മാത്രമേ ഉള്ളൂ, ചിലതാണെങ്കിൽ മലനാട്ടിലും ഇടനാട്ടിലും മാത്രമുള്ള തൊഴിലുകളും ഉണ്ട്. നിങ്ങളുടെ പ്രദേശത്തിൻ്റെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തൊഴിലുകളുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടെത്തുക കേട്ടോ.
ഇവിടെ നോക്കിക്കേ മക്കളെ, നമ്മുടെ നാടിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ് തന്നിട്ടുള്ളത്. നീണ്ട കടൽ തീരം, വലുതും ചെറുതുമായ നദികൾ, നിരവധി കായലുകൾ, വിശാലമായ കൃഷിയിടങ്ങൾ, പലതരം കാടുകളും മലനിരകളും പുൽമേടുകളും. എത്ര സുന്ദരമാണ് നമ്മുടെ നാട്! എന്ത് ഭംഗിയാലേ. ഇനി വിലയിരുത്താം പ്രവർത്തനങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം ശരിയായത് വട്ടത്തിലാക്കാനാണ്. നമ്മുടെ ദേശീയ മൃഗം ആനയാണോ കടുവയാണോ സിംഹമാണോ? കടുവയാണ് അല്ലേ. ഗ്ലോബിൽ കടൽ ഭാഗം ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? നീല. പിന്നെ മൂന്നാമത്തെ ചോദ്യം, കടലിനോട് ചേർന്നുള്ള പ്രദേശം ഏതാണ്? തീരപ്രദേശമാണ് അല്ലേ. അടുത്തത് ശരിയോ തെറ്റോ എന്നെഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രമാണ് സൂര്യൻ. ശരിയാണ് അല്ലേ. ഇനി രണ്ടാമത്തേത്, നമ്മുടെ തലയ്ക്ക് മുകളിൽ മാത്രമാണ് ആകാശമുള്ളത്. അത് തെറ്റാണ്. മൂന്നാമത്തേത്, സൂര്യനും ചന്ദ്രനും ഒരേ വലിപ്പമാണ്. അപ്പം തെറ്റാണ്. ഭൂമിയിൽ കരഭാഗത്തിൻ്റെ ഇരട്ടിയിലധികം കടലുണ്ട്. അപ്പോൾ ശരിയാണ്. സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു. തെറ്റാണ്. ഇന്ത്യയിൽ രാത്രിയായിരിക്കുമ്പോൾ അമേരിക്കയിലും രാത്രിയായിരിക്കും. അതും തെറ്റാണ്. ഇനി അടുത്തത് കേരളത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് കളങ്ങൾ പൂർത്തിയാക്കൂ. ഇവിടെ കേരളത്തിലെ ജില്ലകൾ തന്നിട്ടുണ്ട്. കടൽ തീരമുള്ളവ, തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നവ, കർണാടകയുമായി അതിർത്തി പങ്കിടുന്നവ, കടൽ തീരമില്ലാത്തതും അയൽ സംസ്ഥാനവുമായി അതിർത്തി പങ്കിടാത്തതും. അങ്ങനെ 4 കളങ്ങളിലാണ് എഴുതേണ്ടത്. ഒന്നാമത്തെ കളത്തിൽ കടൽ തീരമുള്ള ജില്ലകൾ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം.
ഇനി തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളാണ് വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. കർണാടകയുമായി അതിർത്തി പങ്കിടുന്നതാണ് കാസർഗോഡ്, കണ്ണൂർ, വയനാട്. ഇനി കടൽ തീരമില്ലാത്തതും അയൽ സംസ്ഥാനവുമായി അതിർത്തി പങ്കിടാത്തതുമായ ജില്ലയാണ് കോട്ടയം.
അടുത്ത ചോദ്യം വിവിധ തൊഴിലുകൾക്ക് നേരെയായി നൽകിയിട്ടുള്ള കളങ്ങൾക്ക് സൂചന അനുസരിച്ച് നിറം നൽകാനാണ്. തീരപ്രദേശത്തിന് നീല നിറവും മലനാടിനും ഇടനാടിനും ചുവപ്പ് നിറവും എല്ലാ പ്രദേശത്തും ഉള്ളതിന് പിന്നെ മഞ്ഞ നിറവും കൊടുക്കുക. അപ്പം കന്നുകാലി വളർത്തൽ എല്ലാ പ്രദേശത്തും ഉണ്ടോ? ഉണ്ട് അല്ലേ. അപ്പം മഞ്ഞ കൊടുക്കാം. കടലിൽ നിന്ന് മീൻപിടുത്തം ഏതാണ്? തീരപ്രദേശത്താണ്. അപ്പം നീല കൊടുക്കാം. പച്ചക്കറി കൃഷി എല്ലാ പ്രദേശത്തും ഉണ്ട് അല്ലേ, അതുകൊണ്ട് മഞ്ഞ കൊടുക്കാം. ഏലകൃഷി മലനാട്ടിലും ഇടനാട്ടിലുമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചുവപ്പ് കൊടുക്കാം. കാപ്പി കൃഷി മലനാട്ടിലും ഇടനാട്ടിലുമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചുവപ്പ് കൊടുക്കാം. കച്ചവടം എല്ലാ പ്രദേശത്തും ഉണ്ട്, അപ്പോൾ മഞ്ഞ കൊടുക്കാം.
റബ്ബർ കൃഷി മലനാട്ടിലും ഇടനാട്ടിലുമാണ്. അപ്പോൾ ചുവപ്പ് കൊടുക്കാം. വസ്ത്രം തയ്ക്കൽ എല്ലാ പ്രദേശത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് മഞ്ഞ കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ എല്ലാ പ്രദേശത്തും കാണുന്ന മറ്റു തൊഴിലുകൾ ഏതൊക്കെയാണ്? വക്കീല്, മരപ്പണി, വെൽഡിംഗ്, പ്ലംബിംഗ്, ഇലക്ട്രീഷ്യൻ, വാഹനം നന്നാക്കൽ, പാറ പൊട്ടിക്കൽ, കുരുമുളക് കൃഷി, ഫോട്ടോഗ്രാഫി, മെഴുകുതിരി നിർമ്മാണം, പത്രവിതരണം തുടങ്ങിയവ. മലനാട്ടിലും ഇടനാട്ടിലുമുള്ള മറ്റു തൊഴിലുകളാണ് റബ്ബർ ടാപ്പിംഗ്, മൺപാത്ര നിർമ്മാണം. തീരപ്രദേശത്തുള്ള മറ്റൊരു തൊഴിലാണ് കയർ നിർമ്മാണം. അപ്പോൾ നിങ്ങളുടെ പ്രദേശം ഏതാണോ നോക്കിയിട്ട് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടല്ലോ നിങ്ങളുടെ പ്രദേശത്ത് കാണുന്ന പിന്നെ തൊഴിലുകൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ പ്രദേശം എങ്ങനത്തതാണോ നോക്കിയിട്ട് ആ തൊഴിലുകൾ എഴുതുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.